ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും ഇന്നത്തെ ദിവസം സന്തോഷമുള്ളതായി തീരട്ടെ. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധിക്കുമാറാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഞാൻ രണ്ട് ദിവസമായി ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഇടുന്നില്ലായിരുന്നു. അത് എനിക്ക് വളരെയധികം വിഷമം ഉണ്ടാക്കി തന്നെയുമല്ല, അത്തരം ഒരു സിറ്റുവേഷനായിട്ടാണ്, അല്ലാതെ വെറുതെ ഇടാതിരുന്നതല്ല. ഞാൻ കുറച്ച് യാത്രയിലൊക്കെ ആയിരുന്നു. അപ്പോൾ ഇനി കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടണം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തൊക്കെയാണ് നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം വരാൻ പോകുന്നത് എന്ന് നോക്കാം. വീഡിയോ ജനറലാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾക്കത് എപ്പോൾ കണ്ടാലും വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനോട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് വാട്സാപ്പ് വഴി. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്? സന്തോഷം അനുഭവിക്കാൻ സാധിക്കുമോ? ബർഡനാണ്, isolation, rebirth, participation, turning in, the outsider, going with the flow, slowing down, harmony, receptivity. പത്ത് കാർഡ്സ് എടുത്തിട്ടുണ്ട്, അത് മതി. The bottom of the deck patience ആണ്. പേഷ്യൻസ് വേണം, അത്യാവശ്യമാണ് എന്ന് കാണിച്ചിരിക്കുന്നു. ക്ഷമയോടുകൂടി മാത്രമേ ഏത് കാര്യവും നിങ്ങൾക്ക് സാധിക്കാൻ പറ്റൂ. ഒന്നാമതായിട്ട് അതാണ് പറയുന്നത്. ഏതൊരു കാര്യത്തിനും നിങ്ങൾക്ക് ക്ഷമ അത്യാവശ്യമാണ്. ഉടനെ ധൃതി പിടിച്ച് ഒന്നിൻ്റെയും പുറകെ പോകാൻ പാടില്ല. ആ ധൃതി നിങ്ങളെ നാശത്തിലേക്ക് എത്തിക്കുകയേ ഉള്ളൂ. അതുകൊണ്ട് ഏത് കാര്യവും നിങ്ങളിലേക്ക് വന്നു ചേരും. യൂണിവേഴ്സിനെ വിശ്വസിക്കുക എന്നുള്ളത് മാത്രമാണ് ഇവിടെ പറയുന്നത്. ഗോയിങ് വിത്ത് the flow എന്ന് പറയുന്നുണ്ട്, കണ്ടല്ലേ? ഓരോ കാര്യങ്ങൾക്കും അതിൻ്റേതായ ഒഴുക്കിനനുസരിച്ച് മുന്നോട്ട് പോകൂ എന്നുള്ളതാണ് ഇവിടെ യൂണിവേഴ്സിൽ നിന്നുള്ള ഫസ്റ്റ് അഡ്വൈസ്. ഇവിടെ നിങ്ങളിൽ പലർക്കും പലരും ഇപ്പോൾ ഒരുപാട് ബർഡൻ, ഒരു ഭാരം ചുമക്കുന്നുണ്ട്. നല്ല ഒരു ഭാരം നിങ്ങൾ ശിരസിലേറ്റി ചുമക്കുന്നുണ്ട്. അതൊന്ന് താഴെ വെച്ചിട്ട് വേണം നിങ്ങൾക്കൊന്ന് ആശ്വസിക്കാൻ എന്നുള്ള ഒരു പറച്ചിലിൽ ഒരുപാട് പേര് കഴിയുന്നുണ്ട്. കാരണം ജീവിതഭാരം, ഒരുപാട് പ്രശ്നങ്ങളാണ്. ഒരുപാട് പ്രശ്നങ്ങളെന്ന് പറയുമ്പോൾ ഒരുപാട് ദുഃഖങ്ങളിലകപ്പെട്ടവരുണ്ട്, ഒരുപാട് ജീവിതത്തിൻ്റേതായ പ്രശ്നങ്ങൾ, മറ്റാരുമില്ല, ഒരു സഹായത്തിന് മറ്റാരുമില്ല, എല്ലാ ഭാരങ്ങളും കൂടെ എൻ്റെ തലയിലാണ്, ഞാനിതെങ്ങനെ ഇത് അനുഭവിക്കും, ഞാനിത് എപ്പോഴിത് ഒന്ന് താഴെ വയ്ക്കും എന്നിങ്ങനെ ചിന്തിച്ച് വിഷമിച്ചിരിക്കുന്ന ഒരുപാട് പേരുടെ എനർജി ഇവിടെയുണ്ട്. ഒരുപാട് കാര്യങ്ങൾ, വീട്ടിലെ എല്ലാ കാര്യങ്ങളും, സമൂഹത്തിലെ ചില കാര്യങ്ങൾ, മറ്റ് അതുപോലെ തന്നെ മറ്റ് പ്രൈവറ്റായിട്ടുള്ള നിങ്ങളുടേതായ വേറെയും പ്രശ്നങ്ങൾ, പേഴ്സണൽ കാര്യങ്ങൾ, അതെല്ലാം കൂടെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾ തനിയെ ചുമക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ തനിയെ വഹിക്കുന്നു, ചുമക്കുകയാണ്, ഭാരം ചുമക്കുന്നു എന്നാണ് പറയുന്നത് ഇവിടെ. അപ്പോൾ അത് നിങ്ങൾക്ക് സഹിക്കാൻ പറ്റാത്ത ഒരു ഭാരമാണ്. അതിവിടെ താഴെ വെച്ചിട്ട് മറ്റൊരു ജീവിതത്തിലേക്ക്, മറ്റൊരു തുടക്കത്തിലേക്ക് പോകുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ റീബർത്ത് പലർക്കും, പലരും ഐസൊലേഷൻ പീരീഡിലാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റക്കായിട്ടിരിക്കുകയാണ് പല കാര്യങ്ങളിലും. പല കാര്യങ്ങളിലും സ്റ്റക്കായിട്ടിരിക്കുന്നതെന്ന് പറയുമ്പോൾ എന്താണ്, ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിച്ചു, പക്ഷേ അതിൽ നിന്ന് നിങ്ങൾ വിട്ടുമാറുന്നില്ല, മുന്നോട്ട് പോകുന്നില്ല, നിങ്ങൾക്ക് പോകാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല. എന്തുകൊണ്ടാണത് കഴിയാത്തത്? അത് നിങ്ങൾ സ്വയം ചിന്തിക്കണം. എന്തുകൊണ്ടാണ് എനിക്കിതിന് കഴിയാത്തത്? സ്വയം ഒരു മാറ്റം കൊണ്ടുവരണം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ടേണിങ് ഇൻ കണ്ടില്ലേ, ഇവിടെ സ്വയം ഒരു മാറ്റം നിങ്ങൾ കൊണ്ടുവരണം എന്ന്. അതുപോലെ തന്നെ ഒഴുക്കിനനുസരിച്ച് നിങ്ങൾ മുന്നോട്ട് പോകണം. അതുപോലെ സ്ലോയിങ് ഡൗൺ, പതുക്കെ പതിയെ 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 നിങ്ങൾക്ക് നിങ്ങളുടെ വിജയത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. ധൃതി പിടിക്കേണ്ട യാതൊരാവശ്യവും ഇല്ല എന്ന് പറയുന്നു. എന്ത് പ്രശ്നമുണ്ടായാലും നിങ്ങൾ സ്വയം അതിനുള്ള ഉത്തരവാദിത്തം ഏറ്റെടുക്കണം. അതിനുള്ള പരിഹാരം നിങ്ങൾ കണ്ടെത്തണം. പോസിറ്റീവായിട്ട് തന്നെ നിങ്ങൾ ചിന്തിക്കുക. അതിനുള്ള പോംവഴി നിങ്ങൾ തന്നെ കണ്ടെത്തുക. നിങ്ങളുടെ സന്തോഷം കണ്ടെത്തേണ്ടത് നിങ്ങളുടെ ആവശ്യമാണ്. നിങ്ങളാണത് കണ്ടെത്തേണ്ടത്. അങ്ങനെയാണ് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നത്. അല്ലാതെ ഐസൊലേഷൻ കണ്ടില്ലേ, ഇവിടെ പലരും ഐസൊലേഷൻ സ്റ്റേജിലാണ്, പലരും സ്റ്റക്കായിട്ടിരിക്കുകയാണ്. അതിൽ നിന്ന് നിങ്ങളൊന്ന് ഉരുകി മാറണം. ഈ വേദനകൾ വേദനകളിൽ നിന്നും, അനുഭവിച്ചിട്ടുള്ള വേദനകളിൽ നിന്നും, ദുഃഖങ്ങളിൽ നിന്നും, പ്രയാസങ്ങളിൽ നിന്നും മുന്നോട്ട് പോകാൻ നിങ്ങൾ ശ്രമിക്കുക തന്നെ വേണം. നിങ്ങളുടെ സന്തോഷം നിങ്ങൾ കണ്ടെത്തണം. എത്രമാത്രം ദുഃഖം നിങ്ങൾ അനുഭവിക്കുന്നുണ്ടോ അത് കടന്നു പോകും, എല്ലാം കടന്നു പോകും. അത്രമാത്രം നിങ്ങൾ സന്തോഷവും അനുഭവിക്കേണ്ട അവസ്ഥ വരാറായിട്ടുണ്ട്. അത് വരിക തന്നെ ചെയ്യും. കാരണം ഇവിടെ റീബർത്ത് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? നിങ്ങൾക്കൊരു ഡെത്ത് സംഭവിച്ചു, വലിയ ഒരു പരാജയം നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഈ പരാജയത്തിൽ നിന്ന് നിങ്ങൾക്ക്, അല്ലെങ്കിൽ ഈ ഐസൊലേഷൻ പീരീഡിൽ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. ചിലർക്കിവിടെ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് ഒരു ലൈഫ് മുന്നോട്ട് പോകുന്നത് നല്ലതാണ് എന്ന് പറയുന്നത്. ടേണിങ്, വഴിതിരിഞ്ഞ് പോവുക മുന്നോട്ട്, പതുക്കെ പതുക്കെ പോവുക, ഒഴുക്കിനനുസരിച്ച് മുന്നോട്ട് പോവുക എന്നൊക്കെയാണ് ഇവിടെ യൂണിവേഴ്സിൻ്റെ അഡ്വൈസ്.
യൂണിവേഴ്സ് പറഞ്ഞിരിക്കുന്ന മെസ്സേജ്, തന്നിരിക്കുന്ന മെസ്സേജ് ഇപ്രകാരമാണ്. കാരണം എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മുന്നോട്ടുള്ള ജീവിതത്തിൻ്റെ ഗതി സന്തോഷകരമാവൂ, പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് പോകാൻ സാധിക്കൂ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. എന്തായാലും യൂണിവേഴ്സ് നിങ്ങൾക്ക് തരും, അതിനെ നിങ്ങൾക്ക് സ്വീകരിക്കാവുന്നതാണ്. നിങ്ങളുടെ കർമ്മയനുസരിച്ചുള്ള റിസൾട്ട് നിങ്ങൾക്ക് യൂണിവേഴ്സ് തരും, അതിനെ നിങ്ങൾ സ്വീകരിക്കുക. ഹാർമണി, ഐക്യത്തിലൂടെ നിങ്ങൾക്ക് പോകാനുള്ള ഒരു വരം, ഒരാഗ്രഹം അല്ലെങ്കിൽ ഒരു അനുഗ്രഹം തന്നെ ഡിവൈൻ നിങ്ങൾക്ക് തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കതിൽ പോകാൻ സാധിക്കും, ഐക്യത്തിലൂടെ പോകാൻ സാധിക്കും. കോംപ്രമൈസ് ചെയ്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്ത് പോവുക എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. സത്യസന്ധമായും അതുപോലെ തന്നെ വളരെ സ്ലോയിലും നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. പോസിറ്റിവിറ്റിയെ നിങ്ങൾക്ക് സ്വീകരിക്കാവുന്നതാണ്. പുതിയൊരു ജന്മം തന്നെ നിങ്ങൾക്ക് വരാൻ പോകുന്നു. റീബർത്താണ് വന്നിരിക്കുന്നത് ഇവിടെ. പുതിയൊരു ജന്മം നിങ്ങൾക്ക് വരാൻ പോകുന്നു. അതുപോലെ തന്നെ ഇവിടെ ഈ ബർഡൻ ഒന്ന് താഴെ വെച്ചിട്ട് നിങ്ങൾക്ക് പുതിയ ലൈഫ് തുടക്കമായിരിക്കുന്നു. നിങ്ങൾക്ക് എന്തായാലും നല്ലൊരു മാറ്റം ഇവിടെ വരാൻ പോകുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ കണ്ടില്ലേ ഇവിടെ ഗോയിങ് വിത്ത് the flow, ഒഴുക്കിനനുസരിച്ച് നിങ്ങൾ മുന്നോട്ട് പോയിക്കോളൂ, പതുക്കെ പതുക്കെ പോകൂ, പതുക്കെ സഞ്ചരിക്കൂ, ധൃതി പിടിച്ച് പോകേണ്ട യാതൊരു ആവശ്യമില്ല. ഏത് കാര്യത്തിനും ക്ഷമ അത്യാവശ്യമാണ്. അതുപോലെ ഔട്ട്സൈഡർ കണ്ടില്ലേ, നിങ്ങൾക്ക് ആഗ്രഹമുണ്ട് ആരെങ്കിലും എന്തെങ്കിലും പ്രശ്നങ്ങൾ, ഒരുപാട് വിഷമകരമായ ചില പ്രശ്നങ്ങളെ നിങ്ങൾ നേരിടുമ്പോൾ നിങ്ങൾ മനസ്സിലാഗ്രഹിക്കും, ആരെങ്കിലും എനിക്കിതിനൊരു പോംവഴി തന്നിരുന്നെങ്കിൽ, ഒരു സൊല്യൂഷൻ ആരെങ്കിലും ഒന്ന് തന്നിരുന്നുവെങ്കിൽ, ആരെങ്കിലും എന്നെ ഒന്ന് എൻ്റെ കരം പിടിച്ചൊന്ന് ഉയർത്താൻ വന്നിരുന്നെങ്കിൽ, എനിക്കൊരു രക്ഷ ആകാൻ ആരെങ്കിലും വന്നിരിക്കുമോ, ആരെങ്കിലും വരുമോ എന്നൊക്കെയുള്ള, അല്ലെങ്കിൽ ആരെങ്കിലും വന്നിരുന്നെങ്കിൽ എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന സമയം ഉണ്ടായിരിക്കാം. ഇവിടെ അത് നിങ്ങൾക്ക് ആ ആഗ്രഹം നിങ്ങളുടെ സാധ്യമാകാൻ പോകുന്നു, അല്ലെങ്കിൽ സാധ്യമാകുന്ന ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾ ആരെയാണോ നിങ്ങൾ കാത്തിരിക്കുന്നത് അവർ തന്നെ നിങ്ങൾക്ക് രക്ഷയാകാൻ വരുന്നുണ്ട് എന്ന് ഇവിടെ പ്രത്യേകം പറയുന്നുണ്ട്. The outsider കണ്ടില്ലേ, ദൂരേക്ക് നോക്കി നിൽക്കുകയാണ്, ആരെങ്കിലും എനിക്ക് രക്ഷയായി വരുമോ എന്ന് നോക്കുകയാണ്. അപ്പോൾ അങ്ങനെ നിങ്ങൾ ആഗ്രഹിക്കുന്ന പക്ഷം നിങ്ങളിലേക്ക് ആരോ വരുന്നുണ്ട്, രക്ഷയായി ഡിവൈൻ തന്നെ വരുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ കാര്യത്തിനും ഒരു രക്ഷ ലഭിക്കുന്നുണ്ട്. ഐക്യത്തിലൂടെ നിങ്ങൾക്ക് പോകാൻ സാധിക്കണം, അതാണ് പറയുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തി ചിലപ്പോൾ ആരെയെങ്കിലും ഏതെങ്കിലും വ്യക്തിയെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാകാം നിങ്ങളുടെ ലൈഫിലേക്ക്. പിരിഞ്ഞു പോയിട്ടുള്ളവർ ആരെങ്കിലും ആരെയെങ്കിലും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാകാം, അവർ വരും, ഐക്യം പ്രാപിച്ച് മുന്നോട്ട് പോകാൻ അവർ എന്തായാലും വരും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഐക്യത്തോടും സ്നേഹത്തോടും കൂടിയുള്ള ഒരു ലൈഫ് നിങ്ങളുടെ മുൻപിൽ ഉണ്ട്. അപ്പോൾ അവിടെ നിങ്ങൾ പതിയെ പതിയെ നിങ്ങൾ മുന്നോട്ട് സഞ്ചരിക്കുകയാണ് വേണ്ടത് എന്ന് ഇവിടെ പറയുന്നുണ്ട്.
അതുപോലെ തന്നെ ഈ ഭാരം നിങ്ങൾക്ക് താഴെ വയ്ക്കാറായിട്ടുണ്ട്, അതിനുള്ള സമയമാകുന്നുണ്ട്. അത് ഡിവൈൻ നിങ്ങൾക്കൊരു അനുഗ്രഹമായിട്ട് തരികയാണ്. പുതിയ ഒരു ലൈഫിലേക്ക് നിങ്ങൾക്ക് പോകാനുള്ള സാധ്യത ഇവിടെ വന്നിരിക്കുന്നു. പുതിയൊരു തുടക്കം നിങ്ങളുടെ ലൈഫിൽ വരാൻ പോകുന്ന ഒരു പുതിയ ജന്മം നിങ്ങൾക്ക് ഇവിടെ വെച്ചിരിക്കുകയാണ്. പുതിയൊരു ജന്മത്തിലേക്ക്, ഒരു പുതിയ തുടക്കത്തിലേക്ക് നിങ്ങളുടെ ലൈഫ് പോകുന്നുണ്ട്. നല്ല മാറ്റം നിങ്ങളുടെ ലൈഫിൽ വരാൻ പോകുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ എവിടെ നിങ്ങൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യേണ്ടതായ ആവശ്യമുണ്ടോ, എവിടെ കോംപ്രമൈസ് ചെയ്ത് പോകേണ്ടതായ ആവശ്യമുണ്ടോ, അവിടെ നിങ്ങൾ കോംപ്രമൈസ് ചെയ്ത് പോകേണ്ടത് അത്യാവശ്യമാണ്. അങ്ങനെ തന്നെ വേണം പോകാൻ. അപ്പോൾ മാത്രമേ നിങ്ങൾക്ക് ഈ പുനർജന്മത്തിൽ നിങ്ങൾക്ക് സന്തോഷം അനുഭവിക്കാൻ സാധിക്കൂ. പുനർജന്മം വരുന്നതോടുകൂടി നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ടേണിങ്ങിനാണ് നിങ്ങൾക്ക് വഴിതിരിഞ്ഞ് പോകാനുള്ള ഒരു അവസരം ലഭിക്കുന്നുണ്ട്. അതുപോലെ കോംപ്രമൈസ് ചെയ്ത് പോകാനുള്ള അവസരം നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. ഏത് കാര്യത്തിലായാലും, അത് നിങ്ങളുടെ കരിയർ ലൈഫിലായാലും നിങ്ങളുടെ റിലേഷൻഷിപ്പിലായാലും നിങ്ങൾക്ക് എവിടെ അത് ആവശ്യമാണോ നിങ്ങൾ അതവിടെ സെലക്ട് ചെയ്ത് ചെയ്യുക തന്നെ വേണം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പുതിയ തുടക്കം വന്നിരിക്കുകയാണ് ഇവിടെ പ്രധാനമായും. പിന്നെ ഐക്യത്തിലൂടെ പോകാനുള്ള സാധ്യത ഇവിടെ വരുന്നുണ്ട്. യൂണിവേഴ്സ് തരുന്നതിനെ നിങ്ങൾക്ക് സ്വീകരിക്കാവുന്നതാണ്. എന്തും നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നതിനനുസരിച്ചുള്ള റിസൾട്ട് നിങ്ങൾക്ക് യൂണിവേഴ്സ് തരും. കർമ്മ അനുസരിച്ചുള്ള റിസൾട്ടാണ് തരുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് സ്വീകരിക്കാവുന്നതാണ്. സ്വീകരിച്ച് മുന്നോട്ട് നല്ല വഴി തിരഞ്ഞ് പോകാവുന്നതാണ് എന്ന് ഇവിടെ പറയുന്നു. നിങ്ങളെ രക്ഷിക്കാൻ ഡിവൈൻ തന്നെ വരും. അല്ലെങ്കിൽ ആരുടെയെങ്കിലും നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തികൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഈ റീഡിംഗ്. അപ്പോൾ ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ സബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.